Amazing World of Science എന്ന എൻ്റെ YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാത്രി സമയം 10 മണിയായി. ഇപ്പോഴാണ് പതുക്കെ ഒരു തട്ടിക്കൂട്ട് വെജിറ്റബിൾ കറിയും പിന്നെ ഒരു വെള്ളയപ്പം, നമ്മൾ ദോശ പോലെ ചുട്ടെടുക്കുന്ന ഒരു വെള്ളയപ്പം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ രാത്രിയിലേക്കുള്ള മെനു. അപ്പോൾ അതിൻ്റെ പാതി ജോലികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും സാധാരണ ഡിന്നർ വന്നിട്ട് വളരെ ലേറ്റായിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ വെള്ളയപ്പത്തിൻ്റെ മാവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വീട്ടിൽ തന്നെയാണ് ഞാൻ അരയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള മസാലപ്പൊടികളും മഞ്ഞൾപ്പൊടി, വെള്ളയപ്പത്തിൻ്റെ മാവ് ഇവിടെ പുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കറി മസാല പൗഡർ, ജീരകപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്ത് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പെട്ടെന്നുള്ള പരിപാടിക്ക് ഒരു 10 മിനിറ്റിൽ ഫിനിഷ് ആവുന്ന രീതിയിൽ പെട്ടെന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഈ ഇത് വെജിറ്റബിൾസ് മുങ്ങിക്കിടക്കാനുള്ള പാകത്തിൽ വെള്ളവും വെച്ചിട്ട് ഒരു കുക്കറിൻ്റെ ഒരു 2 വിസിൽ വരുമ്പോഴേക്കും ഞാൻ സിമ്മിലായിരിക്കും വെക്കുന്നത്. അത് ഓഫ് ചെയ്തിട്ട് പിന്നെ കോക്കനട്ട് മിൽക്ക് പൗഡറുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ വന്നിട്ട് ഈ KPL ശുദ്ധി കോക്കനട്ട് പൗഡറാണ്, മിൽക്ക് പൗഡറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ വന്നിട്ട് കുറച്ച് പശുവിൻ്റെ പാലും കൂടെ ആഡ് ചെയ്യും. ഇത് വന്നിട്ട് ഞാൻ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇവിടെ ചെന്നൈയിൽ കിട്ടാത്തതുകൊണ്ട് KLFൻ്റെ കോക്കനട്ട് മിൽക്ക് പൗഡർ അതാണ് ഞാനിപ്പോൾ ഇവിടെ വാങ്ങിയിരിക്കുന്നത്. ഇനി ഞാൻ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ പഴയ പാക്കറ്റ് തീർന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഞാൻ വന്നിട്ട് സാധാരണ ഈ ദോശ ഉണ്ടാക്കുന്ന അതേ കല്ലിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. പാലപ്പത്തിൻ്റെ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇതിൽ ജസ്റ്റ് ഇതൊന്ന് മാവ് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു ദോശ പോലെ പരത്തിയെടുക്കും. രണ്ട് സൈഡ് തിരിച്ചിടാറില്ല. സാധാരണ ഇതുപോലെയാണ് സ്പ്രെഡ് ചെയ്തെടുത്തിട്ട് ഒരു ഇത് ആവി കയറ്റി ഇത് മൂടി വെച്ചിട്ട് ഇത് റെഡി ആകുമ്പോഴേക്ക് എടുത്തിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പം ഇത് ഏതാണ്ട് നമ്മുടെ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഒരു 10 മിനിറ്റിൻ്റെ സമയമേ എടുക്കാറുള്ളൂ ഇതിന്. പിന്നെ നമ്മുടെ പാലപ്പത്തിന് ഇങ്ങനത്തെ ദോശയുടെ ഷേപ്പാണെങ്കിൽ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ളവർക്കൊക്കെ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷും സൈഡ് ഡിഷും ആപ്പവുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ എല്ലാവരും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ചൂടായിട്ട് തയ്യാറായിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അത് കാണുമ്പോഴേക്കും അതൊരു ദോശ പോലെയുള്ളൊരു ഇതുണ്ടെങ്കിലും ഇത് ശരിക്കും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സംഭവം വന്നിട്ട് ഒരു 20 മിനിറ്റ് 25 മിനിറ്റിൽ ഇത്രയും ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.